യുവത്വം ഈക്വൽ ടു മമ്മൂക്ക എന്നാണ് നമ്മളെല്ലാവരും പറയുക. മമ്മൂക്കയുടെ എഴുപതാം വയസ്സുകളിലും എഴുപതുകളിലും മമ്മൂട്ടി ഭയങ്കര ചെറുപ്പക്കാരനെ പോലെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, മമ്മൂക്ക ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. ഫുൾ ടൈം ജിമ്മ്, അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇതൊക്കെ എന്ത് ഫുള്ള് സർജറിയാണ് എന്ന് പറയുന്നുണ്ട്. ഡോക്ടർക്ക് എന്താ തോന്നുന്നത്?
സി, സർജറീസിൻ്റെത് മമ്മൂക്കയുടെ കേസിൽ എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെയാണ്, ലൈഫ് സ്റ്റൈൽ ഒരു വലിയ ഘടകമാണ്.
ഉം. ഉം.
നമ്മളെല്ലാവരും ഒരു തേർട്ടി ഫൈവ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഫോർട്ടീസിലോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും ഗ്രാജുവൽ ഏജിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഏജിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട കുറച്ച് ലൈഫിലെ ഒരു പ്രിൻസിപ്പിൾസ് ഉണ്ട്.
ഉം. ഉം.
വൺ, എപ്പോഴും മസിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. അതായത് നമ്മുടെ മസിൽ ബിൽഡ് ചെയ്യണം.
ഉം.
മസിൽ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുപ്പം എന്തായാലും ചെറുപ്പം നിലനിന്ന് പോകും, മസിൽ ട്രെയിനിങ്.
ഉം. നിൽക്കും. ഉം.
സെക്കൻഡ് തിങ്, നമ്മൾ നിർബന്ധമായിട്ടും പ്രോട്ടീൻ റിച്ച് ഡയറ്റിലോട്ട് പോകണം.
ഉം.
നമ്മളുടെ മലയാളികളുടെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടും എന്താണ്, നമ്മൾ ഭയങ്കരമായിട്ട് കാർബ്സ് ആണ്, കാർബോഹൈഡ്രേറ്റ്സ് ആണ് കൂടുതൽ കഴിക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ നമ്മൾ പ്രോട്ടീൻ റിച്ച് ഡയറ്റിലോട്ട് പോകണം. കൂടുതലായിട്ട് ഫൈബ്രസ് ഫുഡ് കഴിക്കണം. അതായത് അൺകുക്ക്ഡ് ഫുഡ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ അധികം കുക്ക് ചെയ്യാതെ കഴിക്കണം എന്നുള്ളതാണ്.
ഉം. ഉം. ഓ.
ഈ ഒരു മെയിൻ മൂന്ന് പ്രിൻസിപ്പിൾസ്. ആൻഡ് ഷുഗർ, മാക്സിമം നമ്മളുടെ ഷുഗർ ഇൻടേക്ക് കുറയ്ക്കണം എന്നുള്ളതാണ്.
ഉം. ഉം.
ഈ any kind of sugar, any kind of sugar നമ്മൾ ഷുഗറിനെ മാക്സിമം അവോയ്ഡ് ചെയ്യുക നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന്.
വൈറ്റ് ഷുഗർ ആണോ?
ഇപ്പം തന്നെ നമ്മളുടെ സ്കിന്നിൽ വരുന്ന മാറ്റം, നമ്മളുടെ ബോഡിയിൽ വരുന്ന മാറ്റം ഒരുപാടാണ്.
ഉം.
ഞാൻ I don't tell sugar മാത്രം എന്നുള്ളതല്ല, ഈ പറയുന്ന എല്ലാ ഫാക്ടേഴ്സും.
ഉം. ആ.
സോ ഇതിൻ്റെ ഒരു എപ്പിറ്റോം, അതായത് അതിൻ്റെ ഏറ്റവും ഹൈ ലെവലാണ് മമ്മൂക്കയുടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
ഉം.
അദ്ദേഹം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്.
അതെ. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ സർജറീസ് എന്ന് പറയുന്നത് ചെയ്യാം, ചെയ്ത് ചെയ്യാതിരിക്കാം എന്നുള്ളത്.
ഉം.
നിർബന്ധമായിട്ടും അദ്ദേഹം സർജറീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്താണെന്നുള്ളത് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ.
പക്ഷെ മൂപ്പർ എന്തായാലും സർജറി ചെയ്തിട്ടുണ്ടാവും.
ഉം.
ഇത് ഏഹ്, ഓരോരാളുടെ പേഴ്സണൽ സീക്രട്സ് ആണ്. ഇപ്പം ബീങ് എ സർജൻ, എൻ്റെ അടുത്ത് ഒരുപാട് സർജറീസിന് ആൾക്കാർ വരുന്നുണ്ട്.
അതെ. ഉം.
ഒരു കാരണവശാൽ അവർ എന്നോട് ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ don't reveal our identity എന്നുള്ളതാണ്.
അതെ.
ഏഹ് ചിലവരുടെ സർജറീസ് എന്ന് വെച്ചാൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സർജറി ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
മനസ്സിലായി. ഉം.
അത് നമുക്ക് ധൈര്യസമേതം കമൻറ്റ് ചെയ്യാം.